ഇന്നിവിടെ Tomato Rice ഉം ഒരു മുട്ട ഉടച്ചൊഴിച്ച കറിയുമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉച്ചക്കാണോ രാത്രിയിലേക്കാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ടിഫിനായിട്ടും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന Tomato Rice, അതായത് തക്കാളി ചോറ്. അത് ഞാൻ പച്ചരിയാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. മുട്ട ഉടച്ച കറിയും തക്കാളി ടൊമാറ്റോ റൈസും അച്ചാറും ഒക്കെ കൂടി നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ഫുള്ള് കാണണേ. Subscribe, like, share, comment. അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുത്തു. നമ്മളിത് പച്ചരിയിലാണ് ഉണ്ടാക്കുന്നത്. സവാള ഇപ്പോൾ വഴന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളി അല്പം വഴന്ന് വരുമ്പോൾ നമ്മൾ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ ഒന്നുകൂടി വഴറ്റിയെടുക്കണം. അപ്പോൾ മസാലകളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി എരിവ് വേണമെങ്കിൽ പിന്നെ ഞാൻ 2 പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. അത് പച്ചരി എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ കപ്പിന് 2 കപ്പ് പച്ചരി എടുത്തു. വഴറ്റി അതിലോട്ട് അല്പം വെള്ളമൊഴിച്ച് പിന്നെ അരിയും ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ അരിയുടെ ഇരട്ടി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് ഒരു മൂന്ന് വിസിൽ വരുമ്പോൾ തന്നെ നമ്മൾ നല്ലപോലെ വെന്ത് ശരിയായിട്ടുണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് നമുക്ക് സൈഡ് ഡിഷ് കറി ഇല്ലെങ്കിൽ പോലും നമുക്ക് എന്താണ് സലാഡോ പിന്നെ കച്ചമ്പറ്, അച്ചാറ്, പപ്പടം എന്ത് കൂട്ടിയാണെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായി. നമ്മൾ എപ്പോഴും ഒരുപോലെ സാദാ ചോറ് കഴിക്കുന്നതിനേക്കാളും ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മുട്ട ഉടച്ചൊഴിച്ച കറിയാണ്. ഇത് രണ്ടും നല്ല കോമ്പിനേഷനായിരുന്നു.